ദീപാവലി, വിഷു, ഓണം, ക്ഷേത്രോത്സവങ്ങൾ, പള്ളിപ്പെരുന്നാൾ തുടങ്ങി ആഘോഷങ്ങൾ ഏതു മാറി വന്നാലും തിരുവനന്തപുരത്തുകാർക്ക് പടക്കമെന്നാൽ അത് പൂഴിക്കുന്നിലേതാണ്. മിനി ശിവകാശി എന്ന ഓമനപ്പേര് നൽകി വിളിക്കുന്ന പൂഴിക്കുന്നിലെ പടക്കം വാങ്ങി പൊട്ടിച്ചില്ലെങ്കിൽ പലർക്കും തൃപ്തിയാകില്ല. തിരുവിതാംകൂർ രാജാക്കന്മാർ പട്ടും വളയും നൽകി ആദരിച്ച പടക്കപ്പെരുമയാണ് പൂഴിക്കുന്നിൻ്റേത്. പൂഴിക്കുന്നിൻ്റെ പടക്കപ്പെരുമയറിഞ്ഞ് ജില്ലയ്ക്കകത്തും പുറത്തും നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് വിശേഷ ദിവസങ്ങളിൽ എല്ലാ വർഷവും ഇവിടെ വന്നെത്തിച്ചേരുന്നത്. പൊതുവെ തെക്കൻ കേരളത്തിൽ ദീപാവലിക്കാണ് പടക്കം കൂടുതൽ പൊട്ടിക്കുന്നത്. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ നിരനിരയായി ഇരുപതോളം പടക്കക്കടകളാണ് പൂഴിക്കുന്നിലുള്ളത്. എൺപത് വർഷത്തോളമായി പ്രവർത്തന പാരമ്പര്യം പേറുന്ന കടകളും കൂട്ടത്തിലുണ്ട്. നാടൻ പടക്കങ്ങൾക്ക് വൻ ഡിമാൻഡാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം പുക കുറവായ പടക്കങ്ങളാണ് ഇത്തവണയും കൂടുതലായും തയ്യാറാക്കിയിരിക്കുന്നത്. പൊട്ടാതെ പോകുന്ന പടക്കങ്ങൾ വളരെ കുറവായിരിക്കും എന്നതാണ് പൂഴിക്കുന്ന് പടക്കങ്ങൾക്ക് ഡിമാൻഡ് കൂട്ടുന്നത്. ഓലപ്പടക്കവും മാലപ്പടക്കവും തുടങ്ങി വ്യത്യസ്തങ്ങളായ നിരവധി ധാരാളം ഇനങ്ങൾ ഇവിടെയുണ്ട്. ശിവകാശിയിൽ ലഭിക്കുന്ന ഇനങ്ങളും അതേ വിലയ്ക്ക് ഹോൾസെയിലായും റീറ്റെയിലായും പൂഴിക്കുന്നിൽ ലഭിക്കും എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവർഹോളി കാർട്ടൂൺ, വിസിൽസ്, ക്രേസി ബൂം ടൈറ്റാനിക്ക്, ഒൻപത് വർണത്തിലുള്ള പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിലുള്ള കമ്പിത്തിരികൾ, പവർ പോട്ട്, ഫൺ ഫന്റാസ്റ്റിക്ക്, പുക മലിനീകരണമില്ലാത്ത ഫാൻസി പടക്കങ്ങൾ, എറി പൊട്ടാസ്, ആകാശത്ത് പോയി ഏഴ് തവണ പൊട്ടുന്ന ഏഴ് നിറത്തിലുള്ള പടക്കം, പൊട്ടിക്കഴിഞ്ഞാൽ മാലിന്യം ശേഷിക്കാത്ത മാലപ്പടക്കം, ഹനുമാന്റെ ഗദ, സിംഹം, താറാവ്, അർജുൻ ടാങ്ക് എന്നിവയൊക്കെയാണ് വിപണിയിലെ താരങ്ങൾ. തറചക്രം, ഫയർ പെൻസിൽ, റോക്കറ്റ്, ചെറിയ ശബ്ദത്തോടെ പൊട്ടുന്ന കുരുവി വെടി എന്നിവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. സ്റ്റാൻഡേർഡ്, ലക്ഷ്മി, കാളീശ്വരി, വടിവേൽ, സോണി തുടങ്ങിയ കമ്പനികളുടെ പടക്കങ്ങളും പൂഴിക്കുന്നിൽ കിട്ടും. പടക്കങ്ങൾക്കും ഫാൻസി ഐറ്റങ്ങൾക്കും മുൻ വർഷത്തെക്കാൾ വിലവർധനവ് ഉണ്ടായിട്ടില്ല. എല്ലാ സാധനങ്ങൾക്കും അതേ വില തന്നെയാണ് ഇത്തവണയെന്നും കച്ചവടക്കാർ പറയുന്നു.
അഞ്ഞൂറ് അമ്പത് നിർത്തുക. തൂക്കിട്ട് കമ്പിത്തിരി തറചക്രം. ഇതായിരിക്കണ.
മനസ്സിലായി, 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 മനസ്സിലായി.
തൊമ്പത്.